ഹലോ ജോ,
നീ പറഞ്ഞൊക്കെ സത്യമാണോ? എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു തവണ പോലും അവന്റെ മൈൻഡിൽ അങ്ങനെയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടില്ല.
എനിക്ക്
അതിൽ പിന്നെ അവൻ വിളിച്ചായിരുന്നോ?
ഇല്ല. കുഞ്ഞുനാൾ മുതൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എല്ലാ കാര്യത്തിലും. Play school, school, college, job, അങ്ങനെ എല്ലാ കാര്യത്തിലും എൻ്റെ നിഴല് പോലെ അവനുണ്ടായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അവനോടിങ്ങനെ മിണ്ടാതിരിക്കുന്നത്. നിനക്കറിയോ, എൻ്റെ വീട്ടുകാരെക്കാളും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് അവൻ്റെ മുഖം. അങ്ങനെ എന്നെ നല്ലൊരു ഫ്രണ്ടിനെ കളയാനുള്ള മനസ്സെനിക്കില്ലാത്തതുകൊണ്ടാണ് അന്ന് നിങ്ങളിൽ ആരെന്ന ചോദ്യത്തിന് എനിക്ക് കൺഫ്യൂസ്ഡ് ആയത്. എൻ്റെ ഫ്രണ്ടായിട്ട് അവനും എൻ്റെ പാർട്ണറായിട്ട് നീയും എനിക്ക് എന്നും കൂടെ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അവൻ.